Hello friends, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചില ശീലങ്ങൾ, നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ നെഗറ്റീവ് ഊർജവും നെഗറ്റീവ് ശക്തികളെയും ക്ഷണിക്കുന്നുവെന്നാണ് വിശ്വാസങ്ങൾ പറയുന്നത്. ഇതിൽ ചിലതിനെങ്കിലും അടിസ്ഥാനങ്ങളുണ്ട്, ശാസ്ത്രീയമായ അടിസ്ഥാനം. പെർഫ്യൂം ഉപയോഗിക്കുന്നത് പലരുടെയും പതിവാണ്. എന്നാൽ രാത്രി സമയത്ത് ഇത് ഉപയോഗിക്കരുതെന്ന് പറയും. ഇത് നെഗറ്റിവിറ്റി വിളിച്ചു വരുത്തുന്ന, നെഗറ്റീവ് ഊർജ പ്രവാഹമുണ്ടാക്കുന്ന ഒന്നാണെന്നാണ് പറയുക. പ്രത്യേകിച്ചും മോശം ശക്തികൾ രാത്രിയിലാണ് കൂടുതൽ പ്രവർത്തിക്കുക. ഗർഭിണികളായ സ്ത്രീകൾ ഒറ്റപ്പെട്ട വീടുകളിലോ സ്ഥലങ്ങളിലോ ക്രോസ് റോഡുകളിലോ പോകരുതെന്ന് പറയും. ഇവിടങ്ങളിൽ നെഗറ്റീവ് ശക്തി ഉണ്ടാകും. ഗർഭിണികളെ ഇത്തരം ശക്തികൾ പൊതുവെ പെട്ടെന്ന് ബാധിക്കുന്നുവെന്ന് പറയും. ഇത് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തെ കരുതിയാണ്. ഇതിന് ശാസ്ത്രീയ വിശദീകരണമുണ്ട്. പെട്ടെന്ന് പേടിച്ചാൽ അമ്മയുടെ ശരീരത്തിലെ ഹോർമോൺ മാറ്റങ്ങൾ കുഞ്ഞിന് ദോഷം വരുത്തും. ഇതാണ് ഒരു കാരണം. Will power, അതായത് ആജ്ഞാശക്തി കുറഞ്ഞവർ പെട്ടെന്ന് തന്നെ ഇത്തരം നെഗറ്റിവിറ്റിക്കും മോശം ശക്തികൾക്കും അടിമയാകുമെന്ന് പറയുന്നു. ഇതുകൊണ്ട് തന്നെ ഇത്തരക്കാരിൽ നിന്നും അകലം പാലിക്കുന്നതാകും നല്ലത്. മോശം ശക്തികൾ ഇത്തരക്കാരുടെ മനസ്സ് കീഴടക്കി ഇവരെ കൊണ്ട് മോശം പ്രവൃത്തികൾ ചെയ്യിക്കുന്നുവെന്നാണ് വിശ്വാസം. ഇതല്ലെങ്കിൽ നമുക്ക് മാനസികമായി കരുത്തുണ്ടാകേണ്ടത് ജീവിതത്തിൽ വിജയിക്കുവാൻ അത്യാവശ്യവുമാണ്. ചിലതരം ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ചും രാത്രിയിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നത് ഇത്തരം നെഗറ്റിവിറ്റിയെ ആകർഷിക്കുമെന്ന് പറയുന്നു. ഇത്തരം ഭക്ഷണങ്ങൾ രാത്രിയിൽ ഒഴിവാക്കുക. ഇതിന്റെ ഗന്ധത്താൽ ഇവർ ആകർഷിക്കപ്പെടുന്നുവെന്നാണ് പറയുന്നത്. വയറിന്റെ ആരോഗ്യത്തിന് രാത്രിയിൽ നോൺ വെജിറ്റേറിയൻ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറയാം. കാരണം ഇത് ദഹിക്കുവാൻ പ്രയാസമായത് കൊണ്ട് തന്നെ. ആരെങ്കിലും സ്വീറ്റ്സോ മധുരമോ തന്നാൽ അത് കയ്യിൽ അധിക നേരം വെക്കരുതെന്ന് പറയും. ഇത് നെഗറ്റീവ് ഊർജം വരുത്തുന്ന ഒന്നാണ്. ഇത് പെട്ടെന്ന് കഴിക്കുകയോ കളയുകയോ മറ്റാർക്കെങ്കിലും നൽകുകയോ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. EasyHealthിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.